ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ആത്മഹത്യ ചെയ്യുന്ന ഒരാത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അടുത്തിടയ്ക്ക് ഒരു ആത്മഹത്യയൊക്കെ ഉണ്ടായപ്പോൾ പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയുടെ ആത്മാക്കൾ നരകത്തിൽ പോകുമോ? തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ടത് ആത്മഹത്യ ഒരു വലിയ പാതകം തന്നെയാണ്. കാരണം കൊല്ലരുത് എന്ന അഞ്ചാം പ്രമാണത്തിൻ്റെ പരസ്യമായ ലംഘനമാണ് സ്വന്തം ജീവനെ നശിപ്പിക്കുന്നത്. ഇത് മൂന്ന് തരത്തിൽ മൂന്ന് തരത്തിൽ ഇത് തെറ്റാണ്. ഒന്നാമതായിട്ട് അത് ദൈവത്തിനെതിരെയുള്ള തെറ്റാണ്. കാരണം ദൈവമാണ് ജീവൻ നൽകിയത്. നാം നമ്മുടെ ജീവൻ്റെ താൽക്കാലിക അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തേക്കുള്ള സൂക്ഷിപ്പുകാർ മാത്രമാണ്. ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഞാനൊരു ഡേറ്റ് ഓഫ് ബർത്ത് തിരഞ്ഞെടുത്ത് എനിക്ക് ഇഷ്ടമുള്ള മാതാപിതാക്കളുടെ ഗർഭത്തിൽ വരികയല്ല ചെയ്തത്. എൻ്റെ ജനനത്തീയതിയും തീരുമാനിച്ചത് ദൈവമാണ്. അതേ ദൈവം തന്നെയാണ് എൻ്റെ മരണം തീരുമാനിക്കേണ്ടത്. അപ്പോൾ ദൈവ സ്നേഹത്തിനെതിരെയുള്ള അല്ലെങ്കിൽ ദൈവം നൽകിയ ജീവനെതിരെയുള്ള തെറ്റാണ് ആത്മഹത്യ. രണ്ടാമതായിട്ട് തന്നോട് തന്നെയും ചെയ്യുന്ന പാതകമാണ്. ഈ ഭൂമിയിൽ നോക്കുക, ഈ ഭൂമിയിലെ ഒരു ജീവിയും മനുഷ്യനൊഴികെ ആത്മഹത്യ ചെയ്യില്ല. എല്ലാ ജീവികൾക്കും അവയുടെ ജീവൻ നിലനിർത്താനുള്ള സ്വാഭാവികമായ പ്രകൃത്യാലുള്ള പ്രവണതയുണ്ട്. അപ്പോൾ ഒരു വ്യക്തി അതിന് വിരുദ്ധമായി ചെയ്യുമ്പോൾ ആത്മഹത്യ പ്രകൃതി വിരുദ്ധവുമാണ്, സ്വന്തം ജീവനോടുള്ള വെല്ലുവിളിയുമാണ്. മൂന്നാമതായിട്ട് സഹോദരരോടുള്ള മൂന്നാമതായിട്ട് സഹോദരരോടുള്ള വെല്ലുവിളിയുമാണ്. കാരണം ഒരു വ്യക്തി ഒരു സമൂഹത്തിലാണ്, അതല്ലെങ്കിൽ ഒരു കുടുംബത്തിലാണ്. ആ കുടുംബത്തിലെയും ആ സമൂഹത്തിലെയും മറ്റു വ്യക്തികളെയും ഈ വ്യക്തിയുടെ ആത്മഹത്യ ബാധിക്കും. പ്രത്യേകമായിട്ട് അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ സഹോദരി സഹോദരന്മാരെയുമെല്ലാം. അപ്പോൾ ഒന്നാമതായിട്ട് ദൈവത്തോടും രണ്ടാമതായിട്ട് തന്നോട് തന്നെയും മൂന്നാമതായിട്ട് സമൂഹത്തോടും ചെയ്യുന്ന പാതകമാണ് ആത്മഹത്യ എന്നുള്ളത്. ആയതിനാൽ തന്നെ ആദിമ സഭയിൽ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികൾക്ക് സഭാപരമായ മൃതസംസ്കാര ശുശ്രൂഷ നൽകിയിരുന്നില്ല. ഇതിൻ്റെ മഹത്വം അല്ലെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ പാതകത്തിൻ്റെ കാഠിന്യം മറ്റുള്ളവർ മനസ്സിലാക്കുകയും ജീവൻ്റെ മഹത്വം യഥാർത്ഥത്തിൽ എല്ലാവരും മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഇന്ന് ലളിതമായ രീതിയിൽ മൃതസംസ്കാര ശുശ്രൂഷ സഭയിൽ അനുവദിച്ചിട്ടുണ്ട്. കാരണം ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ കുടുംബത്തെയും അതല്ലെങ്കിൽ ആ അവസ്ഥയെയുമെല്ലാം നമ്മൾ മാനിക്കണം, അവരോട് സ്നേഹം കാണിക്കണം എന്നതുകൊണ്ട്.
അപ്പോൾ ഇനി മറ്റൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ വരുന്നതാണ്, ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? ഇവിടെ നമ്മൾ ഒന്നാമതായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളാരെയും വിധിക്കരുത് എന്നാണ്. വിധി ദൈവത്തിൻ്റേതാണ് അല്ലെങ്കിൽ യേശുവിൻ്റേതാണ്. വചനം പറയും, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലും ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങളിലും വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. വിധി ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ആ വിധി പ്രസ്താവം നമുക്ക് പറയാൻ സാധിക്കില്ല, ഒരാൾ സ്വർഗത്തിലാണോ അതല്ലെങ്കിൽ നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്താണോ എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് രണ്ടാമതായിട്ട് ആ ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ അവസ്ഥ അല്ലെങ്കിൽ സ്ഥിതി എന്തായിരുന്നു എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ചില സാമൂഹ്യ പരിസ്ഥിതിയിൽ അകപ്പെട്ടപ്പോൾ ഒരവസ്ഥയിൽ ആ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചതായിരിക്കാം. അപ്പോൾ ആ അവസ്ഥ പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവസ്ഥയായിരിക്കില്ല ഒരുപക്ഷെ വേറൊരു വ്യക്തി ഈ സാഹചര്യത്തെ എടുക്കുക. ഇതെല്ലാം മനസ്സിലാക്കാതെ നമുക്കൊരു വിധി പ്രസ്താവിക്കാൻ അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ സാധിക്കില്ല എന്നുള്ളതും ഒരു ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് ചില വ്യക്തികൾക്ക് ശാരീരികമോ അതല്ലെങ്കിൽ മാനസികമോ ആയ രോഗമുള്ള ഒരു വ്യക്തികൾ, അയാൾ ഈ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അത് പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ആ ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ തീർച്ചയായിട്ടും പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള രോഗാവസ്ഥയിലായ ഒരു വ്യക്തിയുടെ കാര്യത്തിലും ആ വ്യക്തി പൂർണ്ണമായ അറിവോടുകൂടെ അല്ല ആ തീരുമാനം എടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമതായിട്ട് നാലാമതായിട്ട് ദൈവത്തിൻ്റെ കരുണയും നമുക്ക് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ചൊടിക്കാൻ സാധിക്കില്ല. ദൈവത്തിൻ്റെ കരുണ അനന്തമാണ്. ദൈവത്തിന് ഏതൊരു വ്യക്തിയോടും കരുണ കാണിക്കാൻ സാധിക്കും. നമ്മളതുകൊണ്ട് ഒരാൾ പോലും, കത്തോലിക്ക സഭ ഒരാൾ പോലും, ഒരാളുടെ ആത്മാവ് പോലും നരകത്തിൽ പോയി എന്ന് പഠിപ്പിക്കാത്തത് അതുകൊണ്ടാണ്. അഞ്ചാമതായിട്ട് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ആലോചിക്കണം. അപ്പോൾ നാല് കാര്യങ്ങളാണ് നരകത്തിൽ ഒരു വ്യക്തിയുടെ ആത്മാവ് ആത്മഹത്യ ചെയ്താൽ പോകുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുക. ഒന്നാമതായിട്ട് നമുക്ക് അവരെ വിധിക്കാൻ സാധിക്കില്ല. രണ്ടാമതായിട്ട് ആ വ്യക്തിയുടെ ശാ മാനസിക, ശാരീരിക അല്ലെങ്കിൽ അയാളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. മൂന്നാമതായിട്ട് ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയിലാണോ ഇത് ചെയ്തത് എന്ന് നമുക്കറിയില്ല. നാലാമതായിട്ട് ദൈവത്തിൻ്റെ കരുണയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയെ നമുക്ക് കുറച്ച് കാണാൻ സാധിക്കില്ല. അവസാനമായിട്ട് അല്ലെങ്കിൽ അഞ്ചാമതായിട്ട് നമുക്ക് ഈ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ദൈവകരുണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിലായ കുടുംബങ്ങളെ നമ്മൾ ആശ്വസിപ്പിക്കണം. അതുപോലെ തന്നെ പരിഹാര ക്രിയകൾ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദാനധർമ്മം പോലുള്ള കാര്യങ്ങൾ ചെയ്യുക.
ദൈവം തീർച്ചയായിട്ടും ആ ആത്മാക്കൾക്കും ശാന്തി കൊടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ആത്മഹത്യയിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ പ്രവണതയുള്ള സകലരെയും ദൈവം അതിൽ നിന്ന് വിടുവിക്കട്ടെ. ആമേൻ.